വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ കൊടുക്കാനായിട്ട് എളുപ്പത്തിൽ കട്ലറ്റ് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങളുണ്ടല്ലോ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി എടുത്ത് വെക്കുവാണെങ്കിലോ നമുക്കത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് സ്റ്റോർ ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കുട്ടികൾ സ്കൂളിട്ട് വരുമ്പം നമുക്കിതുപോലെ ഈ രണ്ടുണ്ടാക്കാൻ വെച്ചിട്ട് പൊരിച്ചു കൊടുക്കാനായിട്ട് എളുപ്പമാണ്. ചെറിയൊരു ഗ്ലാസ് ചായക്കൊപ്പം വളരെ ടേസ്റ്റി ആയിട്ട് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന കട്ലറ്റ് ഇല്ലേ, അത് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ 2-3 കുഞ്ഞിക്കിഴങ്ങും ഇതുപോലെ ഞാൻ ക്യാരറ്റും ഇട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ കട്ലറ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് കട്ലറ്റ് കുറച്ച് കൂടുതൽ കിട്ടുന്ന രീതിയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തോട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു 2-3 കുഞ്ഞ് കിഴങ്ങും 2 ക്യാരറ്റും കൂടെ കൂടിയിട്ട് വട്ടം നുറുക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് വേവിക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിനായിട്ട് കുക്കറിലേക്ക് ഞാനിപ്പോൾ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എന്തോരമാണ് ക്യാരറ്റും കിഴങ്ങും വെന്ത് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒരു 3-4-5 വിസിൽ ഞാൻ അടുപ്പിച്ചായിരുന്നു കേട്ടോ. അതിനുശേഷം ദാ നമുക്ക് ഇതുപോലെ ഒരു തവിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ച് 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 നല്ല വെണ്ണ പോലെ തവി വെച്ചിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഉടച്ച് കൊടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ മസാല തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു വാവട്ടമുള്ള ഒരു പാനാണ് എടുത്തേക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഇത് തന്നെ ഇട്ട് കുഴച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. ഞാനിപ്പോൾ ഈ ഒരു ചട്ടിയിലേക്കുണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണയും ഏകദേശം ഒരു വലിയ സവാള എടുത്തായിരുന്നേ, വട്ടം നുറുക്കി അതിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലേക്ക് കറിവേപ്പിലയും ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂടിയിട്ടതാ ഇതുപോലെ ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നമ്മൾ കടയിൽ നിന്നൊക്കെ കട്ട്ലേറ്റ് വാങ്ങി കഴിക്കുന്ന അതേ ഫ്ലേവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഒരു പച്ച മണം ഒന്ന് മാറുന്ന രീതിയിൽ നമ്മൾ പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെ ഒക്കെ ഒരു പച്ചക്കൂത്തുണ്ടല്ലോ അത് മാറുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോഴല്ലോ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വല്ല ബീഫോ ചിക്കനോ ഒക്കെ വല്ലതും ചേർക്കണം എന്നുണ്ടെങ്കിൽ വേവിച്ചോ പൊരിച്ചോ വെച്ചേക്കുന്ന 2 കഷ്ണം ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് കറക്കിയിട്ട് കൊടുക്കാം. ഇത് ഇടണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ചിക്കനൊക്കെ മിക്കപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കടിക്കുമ്പോൾ കട്ട്ലേറ്റ് കടിക്കുമ്പോൾ ചെറിയൊരു ചിക്കൻ്റെ കഷ്ണമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചിക്കൻ വെറുതെ പൊരിച്ചതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്കിതാ ഈ ഒരു നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചേരുന്ന ക്യാരറ്റും കിഴങ്ങുണ്ടല്ലോ അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കാനായിട്ട് വിട്ടു വെറുതെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ്സോളം മൈദമാവ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉണ്ട ഉരുട്ടുമ്പം കയ്യിൽ നമുക്കിങ്ങനെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ ഉണ്ട ആ ഒരു ഷേപ്പിൽ കിട്ടാനാണ് കേട്ടോ. ഞാനിപ്പോൾ നന്നായിട്ടൊന്നുപോലെ ഒന്ന് ഉടച്ചുടച്ചുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പരുവത്തിൽ നിങ്ങൾ ഉപ്പ് നോക്കുക, അതല്ലെങ്കിൽ നമ്മൾ കട്ട്ലേറ്റ് പൊരിക്കുമ്പം ഉപ്പുണ്ടാവത്തില്ല. അപ്പം ഈ ടൈമിൽ ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. കയ്യിലൊരു ഇത്തിരി എണ്ണ തൂത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ബോൾസാക്കി ഉരുട്ടി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത്തിരി കൂടി കയ്യിലെണ്ണ ഒന്ന് തുടച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടുരുട്ടിയെടുക്കാം. അപ്പം ബോൾ ഷേപ്പിൽ ഇങ്ങനെ കയ്യിലൊന്ന് പരത്തിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള കട്ട്ലേറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവൽ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ആ റൗണ്ട് ഷേപ്പിൽ തന്നെ ഇട്ടിട്ട് നിങ്ങൾക്കത് ഓവൽ ഷേപ്പാക്കി ഷേപ്പ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കണ്ടില്ലേ ഒരു 3 ചെറിയ കിഴങ്ങും ആ ഒരു കുഞ്ഞി ക്യാരറ്റും വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കട്ട്ലേറ്റ് ഉണ്ടോ, 15ഓളം വരുന്ന കട്ട്ലേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും തന്നെ നമുക്കൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെ തന്നെ എടുത്ത് വെക്കരുത് കേട്ടോ. നമുക്കതാ ഇതുപോലെ ബ്രെഡ് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ബ്രെഡ് പൊടി ഉണ്ടാക്കിയെടുത്ത് വെക്കാം. അപ്പോൾ ബ്രെഡൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ പൊടിച്ച് വെക്കുവാണെങ്കിൽ മൊത്തത്തിൽ എടുത്തില്ലെങ്കിലും നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ബ്രെഡ് പൊടി വേണമെന്നുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ആവശ്യത്തിനെടുത്ത് ഇതുപോലെ മുക്കി പൊരിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു മുട്ട ഇതുപോലെ ഒന്ന് കുത്തി പൊട്ടിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മുട്ടയിലേക്ക് വേണമെങ്കിൽ ഉപ്പിടണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു നുള്ളി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ എളുപ്പത്തിൽ നമുക്ക് ആ കട്ട്ലറ്റിൻ്റെ മുകളിലേക്ക് തന്നെ ഇങ്ങനെ മുട്ട വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മുക്കിയെടുത്താൽ മതി. ഇതാ ഇതുണ്ടല്ലേ, നമുക്ക് റൊട്ടിപ്പൊടിയിൽ ഇങ്ങനെ മുക്കിയെടുക്കാം. ഇങ്ങനെ ഓരോന്ന് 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 വെച്ചിട്ട് നമുക്കിങ്ങനെ മുക്കിയെടുക്കുവാണെങ്കിൽ എളുപ്പത്തിൽ നമുക്കത് ആ ഒരു പണി തീർന്നു കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഏകദേശം ഒരു 15 മിനിറ്റ് ആയുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഏകദേശം ഒരു 3 മണി ഒക്കെ ടൈമിൽ ഉണ്ടാക്കി തുടങ്ങിയതാണ്. ഏകദേശം കുട്ടികൾ വരുന്ന ഒരു 3:15 ഒരു 3:30 മണിയായപ്പോഴത്തേക്കും ഏകദേശം ഇതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇതാ ഇതുണ്ടല്ലേ, ഇത് നമുക്ക് ഇത്രയും ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഉണ്ടാക്കണ്ടെങ്കിൽ ബാക്കിയെടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാം. ഒരു 5-6 വെളിയിലെടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ വിരുന്നുകാരൊക്കെ വീട്ടിൽ പെട്ടെന്നൊക്കെ വരുവാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി 2-3 കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ എളുപ്പമാണ്, നമുക്ക് കടയിൽ നിന്ന് വാങ്ങാനും പോകണ്ട. അപ്പോൾ അതാ ഇതുപോലെ എനിക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇപ്പം നല്ല എണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ അധികം എണ്ണയുടെ ആവശ്യം വരത്തില്ല. കുട്ടികൾക്ക് അത് അധികം എണ്ണ കുടിക്കാനായിട്ട് കൊടുക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു ഇത്തിരി ചെറിയ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ നല്ല ക്രിസ്പായിട്ട് പുറം നല്ല ക്രിസ്പാണ്, അത് നല്ല സോഫ്റ്റുമാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന കട്ട്ലേറ്റ് ഉണ്ടല്ലോ അതിൻ്റെ അതേ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടെന്ന് വന്ന് പറയേ. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് വീഡിയോസ് ഒന്ന് കണ്ടതെങ്കിൽ ഒന്ന് ഫോളോ കൊടുത്ത് ചെയ്ത് വെച്ചിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. ബൈ.